ഹലോ എവ്രി വൺ, കുവൈറ്റിൻ്റെ മനോഹരമായ മറ്റൊരു പ്രദേശത്തു കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുവൈറ്റിലെ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. ഇന്ന് പോകുന്നത് എൻ്റെ മോനെ നാട്ടിൽ അവൻ വെക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് അവനെ എയർപോർട്ടിലേക്ക് ആക്കാനാണ് പോകുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ചെയ്തൊരു വീഡിയോയിൽ കുവൈറ്റ് എയർവേസിൻ്റെ എയർപോർട്ടിലേക്കുള്ള യാത്രയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് അവനെ റിസീവ് ചെയ്യാനാണ് പോയത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏകദേശം കുറച്ച് നാളുകൾ ഇവിടെ നിന്നതിന് ശേഷം വെക്കേഷൻ കഴിഞ്ഞ് അവൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എയർപോർട്ടിലേക്കുള്ള ഈ യാത്ര നമുക്ക് വിഷമം തരുന്നതാണെങ്കിൽ പോലും റോഡുകളും ഒക്കെ വളരെ വിശാലവും ഒക്കെ ആയിട്ടുള്ള നല്ല അതിമനോഹരമായ കാഴ്ചകളൊക്കെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ അത്ര വലിയ മനോഹരമായിട്ടൊന്നും തോന്നുകയില്ലെങ്കിലും കുവൈറ്റിൽ ചില ഏരിയാസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിമനോഹരമെന്നല്ലാതെ പറയാൻ പറ്റില്ല. അപ്പോൾ എയർപോർട്ടിൻ്റെ ചില ഏരിയാസൊക്കെ കുറച്ച് എയർപോർട്ടിനോട് അടുക്കുമ്പോൾ കുറച്ചൊക്കെ അവർ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. മക്കൾ നാട്ടിൽ പഠിക്കാൻ പോയിട്ട് തിരിച്ചു പോവുകയൊക്കെ ചെയ്യുമ്പോൾ പേരൻസായിട്ടുള്ള നമ്മൾക്ക് തീർച്ചയായിട്ടും കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കുവൈറ്റിൽ നമ്മൾക്ക് അവരെ തുടർന്ന് പഠിപ്പിക്കാനുള്ള ഒരു ഓപ്ഷൻ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അവരെ ഒന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ മറ്റ് പല രാജ്യങ്ങളിലും വിടാതെ നമ്മൾക്ക് മാർഗമില്ല. എന്തായാലും തിരിച്ചു പോകുമ്പോൾ നമ്മൾക്ക് അവൻ്റെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വലിയ ട്രാഫിക്കൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ നമ്മൾ എത്രയോ നേരത്തെ നമ്മൾ പുറപ്പെട്ടാലാണ് നമ്മൾക്ക് അവിടെ എത്താൻ പറ്റുകയുള്ളൂ. ഇവിടെ പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഈ ഒരു സമയമായതുകൊണ്ടാണോ എന്നറിയില്ല. നിങ്ങൾക്കിങ്ങനെ നോക്കുമ്പോൾ നല്ല വെയിലാണെങ്കിൽ പോലും നല്ല തണുപ്പും കൂടെയുണ്ട് വെയിലിൻ്റെ കൂടെ. പക്ഷേ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 15 മിനിറ്റ് യാത്ര ചെയ്താൽ നമ്മൾക്ക് എയർപോർട്ടിലേക്ക് എത്താൻ പറ്റും. കുവൈറ്റ് എയർവേസിൻ്റെ എയർപോർട്ട് ഇതല്ല, പക്ഷേ ഇത് ഇവിടെ ജസീറ അല്ലെങ്കിൽ ഇൻഡിഗോ അങ്ങനെ മറ്റ് പല ഫ്ലൈറ്റ്സും വരുന്ന ഒരു എയർപോർട്ടാണ്. അപ്പോൾ റോഡിൻ്റെ ഇരു സൈഡും അവർ മനോഹരമായിട്ട് പച്ച പനകളും ഒക്കെ ഈന്തപ്പനകളൊക്കെ വെച്ച് മനോഹരമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് കുവൈറ്റ് തീർച്ചയായിട്ടും മനോഹരമായിട്ടുള്ളൊരു രാജ്യമാണ്. ചില സമയത്ത് ഇവിടെ ഒരു ക്ലൈമറ്റ് എക്സ്ട്രീമായിട്ടുണ്ടെങ്കിൽ പോലും ഈ എയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇൻഡോറിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. ഔട്ട്ഡോറിൽ ജോലി ചെയ്യുന്നവരുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്. അവർക്കത് വളരെ വളരെ കഷ്ടപ്പാടിൻ്റേതായിട്ടുള്ള സമയമാണ്. എങ്കിലും കുവൈറ്റ് സർക്കാർ അതിന് വേണ്ടിയിട്ട് ഡ്യൂട്ടി ടൈമിങ്ങിലൊക്കെ വ്യത്യാസം വരുത്താറുണ്ട്. എന്നിരുന്നാലും ഇവിടുത്തെ ചൂട് വളരെ വളരെ ചൂടുള്ളൊരു സമയം കുവൈറ്റിലുണ്ടാകാറുണ്ട്. അതിനെ അതിജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തരും അവനവൻ്റെ സാഹചര്യം അനുസരിച്ച് കണ്ടുപിടിക്കുന്നു. തണുപ്പാണെങ്കിലും ഓരോ വർഷം ചെല്ലും തോറും തണുപ്പിന് അതിൻ്റെ കാഠിന്യം കുറഞ്ഞാണ് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വന്ന സമയത്തൊക്കെ നല്ല തണുപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്രമാത്രം തണുപ്പൊന്നും തോന്നാറില്ല. ഒരു പക്ഷേ അതുമായിട്ട് യൂസ്ഡ് ആയതുകൊണ്ടാണോ എന്നറിയില്ല. നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ടൊരു കോഫിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ അകത്തുള്ള ഒരു കോസ്ത കോഫി ഷോപ്പിൽ കയറി അവിടെ കുറച്ച് നേരം ഇരിക്കാം. ഫ്ലൈറ്റ് കുറച്ച് താമസിച്ചിട്ടാണുള്ളത്. അപ്പോൾ അവിടെ ഒന്ന് പോകുന്നതിന് മുൻപ് മോനുമായിട്ട് സംസാരിച്ചൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ എത്ര നാളുകൾ എത്ര പ്രാവശ്യം യാത്ര ചെയ്താൽ പോലും എയർപോർട്ട് നമ്മൾക്ക് എപ്പോഴും നൊസ്റ്റാൾജിയ തരുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷേ നമ്മൾ വെക്കേഷന് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും, പോകുമ്പോൾ വളരെ എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ് നമ്മൾ ഓരോരുത്തരും നാട്ടിൽ പോകുന്നത്. തിരിച്ചു വരുമ്പോൾ കുവൈറ്റ് എന്നെ ഇഷ്ടമുള്ളവർക്ക് തിരിച്ചു വരുമ്പോൾ അതേ എക്സൈറ്റ്മെൻറ്റ് തന്നെയുണ്ട്. ചില ആളുകൾക്ക് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തിരിച്ച് ഇങ്ങോട്ട് പോരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആളുകളാകട്ടെ നാടുമായിട്ട് അവിടെ ഫാമിലിയൊക്കെ അവിടെയാണെങ്കിൽ പ്രത്യേകിച്ചും ഇങ്ങോട്ട് വരുമ്പോൾ വളരെ സങ്കടത്തോടു കൂടെ വരുന്ന ആളുകളുണ്ട്. എന്തായാലും എയർപോർട്ട് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോഴും ഒരു പല വികാരങ്ങളുടെ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ മോനെ ഞങ്ങൾ യാത്ര അയച്ചു, തിരിച്ച് നമ്മൾ പോരുകയാണ്. അപ്പോൾ കുവൈറ്റിൻ്റെ അതിമനോഹരമായിട്ടുള്ള മറ്റ് ചില ഏരിയാസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുവൈറ്റ് മനോഹരം എന്ന് പറയുമ്പോൾ ചില ആളുകളെങ്കിലും എന്നോട് വിസമ്മതിക്കുമായിരിക്കും. പക്ഷേ മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലും അല്ലെങ്കിൽ ന്യൂസിലൻഡിലും അയർലൻഡിലൊക്കെ പോയി അവിടുത്തെ പ്രകൃതി രമണീയമായിട്ടുള്ള നേച്ചറും കാര്യങ്ങളും ഒക്കെ കണ്ടതിന് ശേഷം കുവൈറ്റിൻ്റെ ഈ ചെറിയതായിട്ടുള്ള അല്ലെങ്കിൽ അവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഈ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വിചാരിക്കുമ്പോൾ ഇതൊക്കെ എന്താണ് എന്നൊരു പക്ഷേ മനസ്സിൽ തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ കുവൈറ്റ് എന്നുള്ള രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മൾക്ക് ഇവർ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗ്രീനറിയും കാര്യങ്ങളൊക്കെ വളരെ കണ്ണിന് കുളിർമ തരുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു വന്നത് കുവൈറ്റിൽ നിന്നും ഇപ്പോൾ ഒരുപാട് നേഴ്സസ് പോയി, പല വീഡിയോസിലും പറയാറുള്ളത് പോലെ തന്നെ അവരൊക്കെ മിസ് ചെയ്യുന്ന കാര്യങ്ങൾ കുവൈറ്റിൽ എന്തായിരിക്കും എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സിസ്റ്ററിനെ നേഴ്സിനെ വിളിച്ചപ്പോൾ അവർ പറയുകയായിരുന്നു, കുവൈറ്റിലെ ഫലാഫിൽ സാൻഡ്വിച്ചാണ് അവർ ഏറ്റവും കുവൈറ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മിസ് ചെയ്യുന്നത് എന്ന്. അപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ സാധാരണക്കാർക്ക് അതൊരു വലിയ കാര്യമായിട്ട് തോന്നാൻ സാധ്യതയില്ല, പക്ഷേ ഏറ്റവും അവർക്ക് ഇപ്പോഴും മിസ് ചെയ്യുന്നൊരു കാര്യം അതാണ് എന്നാണ് അവർ പറഞ്ഞത്. ചില ആളുകൾക്കാകട്ടെ കുവൈറ്റിൽ കിട്ടുന്ന ഫുഡിൻ്റേതായിട്ടുള്ള വൈവിധ്യങ്ങൾ അവർ മിസ് ചെയ്യുന്നുണ്ട്. കുബൂസും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും തന്നെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും കുവൈറ്റിൽ നിൽക്കുന്ന ആളുകൾ തിരിച്ചറിയപ്പെടാത്ത അല്ലെങ്കിൽ തിരിച്ചറിയാൻ ലേറ്റായിട്ടുള്ള, എന്നാൽ കുവൈറ്റിൽ നിന്ന് പോയ ആളുകൾ പലപ്പോഴും പറയാറുള്ള പല കാര്യങ്ങളും ഇപ്പോഴും തിരിച്ചറിഞ്ഞ് അതിൽ എൻജോയ് ചെയ്യാൻ ഞങ്ങളെക്കൊണ്ട് പറ്റുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കുവൈറ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത്. എന്തായാലും ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഓർക്കും, നമ്മുടെ നാട്ടിലത്തെ റോഡുകളും മറ്റും കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ എത്രയോ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും അതുപോലെ തന്നെ എവിടെയെങ്കിലും യാത്ര ചെയ്യുന്ന ഒന്ന് എത്തണമെങ്കിൽ ഇവിടെയും ട്രാഫിക്കും സിഗ്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് ഉള്ളതല്ല. പക്ഷേ എങ്കിൽ പോലും ഒന്ന് യാത്ര ചെയ്ത് എത്താനായിട്ടൊക്കെ നാട്ടിലുള്ള എടുക്കുന്ന സമയത്തിൻ്റെ അത്രയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ റോഡ് സൈഡിലൊക്കെ ഒരുപാട് പൂക്കളൊക്കെ നിങ്ങൾക്ക് കാണാം, അതിമനോഹരമാണ്. മിക്കവാറും സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ വിൻ്ററിൽ മാത്രമാണ് അവർക്കിതിങ്ങനെ വെക്കാൻ പറ്റുകയുള്ളൂ. സമ്മറായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതെല്ലാം അവർ ഈ പ്ലാന്റ് ചെയ്തേക്കുന്ന എല്ലാം അവർ സമ്മറൊക്കെ തുടങ്ങുമ്പോഴത്തേനും പറിച്ചുകൊണ്ട് പോകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇത്രയും ഇവിടെ നോക്കുമ്പോൾ കാണുന്ന ഈ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്കത് എന്തുമാത്രം എൻജോയ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഓരോരുത്തരുടെയും കാഴ്ചപ്പാടനുസരിച്ചാണ് പലർക്കും പല കാര്യങ്ങളായിരിക്കും അവർക്ക് എൻജോയ്മെൻറ്റ് തരുന്നത്. എന്നെ സംബന്ധിച്ച് നേച്ചർ വളരെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ വെരി ബ്യൂട്ടിഫുൾ എന്നല്ലാതെ എന്താ പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിങ്ങനെ കൊണ്ടു നടക്കാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുവൈറ്റ് ഗവൺമെൻറ് ഒരു സമ്പന്നമായ രാജ്യമായതുകൊണ്ട് തന്നെ ഇങ്ങനെ പല കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ അവർക്ക് അതിനുള്ള മാൻ പവറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലും ഇതിനുള്ള റിസോഴ്സസൊക്കെ ഉണ്ടെങ്കിൽ എന്തുമാത്രം അത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ ഇത്ര എന്ത് മനോഹരമാണ് റോഡ് സൈഡിൽ ഇങ്ങനത്തെ ആ ചുമന്ന പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ വണ്ടിയിലിരുന്നിങ്ങനെ പോകുമ്പോൾ നാട്ടിൽ വിട്ട മകനെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിലേക്ക് വരും. പക്ഷെ നമ്മൾ ഒന്നും സംഭവിക്കാത്തതുപോലെ നമ്മളുടെ മാനസിക വികാരങ്ങളെയൊക്കെ നോർമൽ ആക്കിക്കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ചു പോകാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. കുട്ടികൾ വളർന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ അവർ അവരുടെ കൂട് വിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ഇൻഡിപെൻഡൻ്റ് ആകുന്നു. ഒരു പക്ഷേ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ഒരു വിഷമം കുട്ടികൾക്ക് ഉണ്ടാവണമെന്നില്ല. പെൺകുട്ടികളാണെങ്കിൽ ചിലപ്പോൾ കാര്യം വ്യത്യാസമായിരിക്കും. എങ്കിലും ഇപ്പോഴത്തെ തലമുറ പണ്ടത്തെ അത്രയും മാതാപിതാക്കളോട് അറ്റാച്ച്ഡ് ആണോ എന്നുള്ളത് അറിയില്ല. ഒരു പക്ഷേ കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് ആളുകളുടെ ചിന്താഗതിയിൽ മാറ്റമുണ്ടായിരിക്കാം.